Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് പരമശിവനിൽ നിന്നും നിങ്ങൾ ഇപ്പോൾ അറിയേണ്ടതായിട്ടുള്ള മാർഗനിർദ്ദേശം എന്താണ് എന്നുള്ളതാണ്. ഇതൊരു വൺ കാർഡ് റീഡിംഗ് ആണ്. ഈ ഒരു സമയം ജീവിതത്തിൽ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഒരു രീതിയിൽ പ്രതിസന്ധികൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, മാനസികമായ സംഘർഷങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം, അവിടെ നിന്ന് നിങ്ങൾ എങ്ങോട്ടേക്കാണ് ഇപ്പോൾ മനസ്സിനെ ഡയറക്റ്റ് ചെയ്ത് വിടേണ്ടത്, നിങ്ങൾ എങ്ങോട്ടേക്കാണ് സഞ്ചരിക്കേണ്ടത്, എന്താണ് നിങ്ങളുടെ ഇനി അടുത്തൊരു സ്റ്റെപ്പ് വെക്കേണ്ടത് എന്നൊക്കെയുള്ള ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉള്ള ഒരു റീഡിംഗ് ആണിത്. പല സമയത്തും നമ്മളുടെ ഇൻറ്റ്യൂഷനെ നമ്മൾ ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്തും മുന്നിൽ വരാൻ പോകുന്നത് എന്താണ് എന്ന് നമുക്ക് ഉറപ്പില്ലാതെ ഇരിക്കുന്നൊരു സമയത്ത് ഇത് വിശ്വസിക്കാമോ, എൻ്റെ ഇന്നർ വോയിസിനെ വിശ്വസിക്കാമോ എന്നുള്ള ഒരു സംശയത്താൽ പകച്ചു നിൽക്കുന്ന സമയത്ത് മഹാദേവൻ നിങ്ങൾക്കിവിടെ ഒരു ഗൈഡൻസ് തരികയാണ്. ആൻഡ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് നമ്മളിവിടെ 3 പൈൽസാണ് വെച്ചിരിക്കുന്നത്, 3 കാർഡ്സാണ് വെച്ചിരിക്കുന്നത്. ഓരോ കാർഡിന് നമ്മൾ ഓരോ കളർ ഫെദർ വെച്ചിട്ടുണ്ട്. Card number 1 red colour, card number 2 yellow colour and card number 3 pink കളറാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇതിലേത് കളറിനോടാണ് നിങ്ങൾക്കൊരു അട്രാക്ഷൻ തോന്നുന്നത്, നിങ്ങൾക്ക് ആ ഒരു കളർ അനുസരിച്ച് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് ജനറലായിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, കൂടാതെ ടൈംലെസ് റീഡിംഗ് ആണ്. ഏത് സമയത്താണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത്, ആ ഒരു സമയത്താണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറയുന്ന ഗൈഡൻസ് എല്ലാം ഉപകാരപ്രദമാവുക, റെസനേറ്റഡ് ആവുക. കൂടാതെ ഈ ഒരു റീഡിങ് നിങ്ങളിലേക്ക് എത്തുന്നു എങ്കിൽ അത് തികച്ചും അത് ഈശ്വര നിശ്ചയം തന്നെയാണ്. ഡിവൈൻ നിങ്ങൾക്ക് എത്തിക്കണമെന്ന് വിചാരിച്ച് തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളതാണ്. ഞാൻ അങ്ങനെ ഒരു റീഡിങ് ഇന്ന് എടുക്കാനൊരു പ്ലാൻ ഒന്നും ചെയ്തിട്ടല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്കൊരു ഗൈഡൻസ് ലഭിക്കുകയാണ് ചെയ്തത്, ഇങ്ങനെ ഒരു ഗൈഡൻസ് ഇപ്പോൾ ചെയ്യണമെന്നുള്ളത്. അതനുസരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഗൈഡൻസ് എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ പ്രയോജനകരമാകുമെന്ന് പ്രാർത്ഥനയോട് കൂടിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം നിങ്ങളിതിലേതെങ്കിലും ഒരു കാർഡ് സെലക്ട് ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. നമുക്ക് കാർഡ് നമ്പർ 1 സെലക്ട് ചെയ്തിട്ടുള്ള നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. നമുക്ക് ഗ്രൂപ്പ് നമ്പർ 1 നിങ്ങളുടെ കാർഡ് നമുക്ക് റിവീൽ ചെയ്ത് നോക്കാം.
Lakshmi, the goddess of abundance and beauty. Okay, ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കാർഡ് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു റിവാർഡിൻ്റെ ഒരു കാർഡാണ്, ഒരു ഫോർച്യൂണിൻ്റെ ഒരു കാർഡാണ്. അതായത് നിങ്ങളിലേക്ക് ലക്ക് വരാൻ പോകുന്നുണ്ട്. ലക്ഷ്മി എന്ന് പറയുന്ന എനർജി ഫിസിക്കൽ ബ്യൂട്ടിയാണ്, ഓജസ്, the vital life force ഓജസ് ആണ്, ഗുഡ് ഫോർച്യൂൺ ആണ്, അതുപോലെ ഫെർട്ടിലിറ്റിയാണ്. ഫെർട്ടിലിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ്. ഒരു വൃക്ഷത്തിലെടുത്താൽ അവിടെ ലക്ഷ്മി ഉണ്ടാവുക ആ വൃക്ഷത്തിൻ്റെ ഫലത്തിൻ്റെ മാധുര്യത്തിലാണ്. ചെടികളിലാണെങ്കിൽ പൂവിൻ്റെ എതളിലാണ് ലക്ഷ്മി ദേവി ഉള്ളത് എന്ന് തുടങ്ങി എന്ത് പ്രവൃത്തിയുടെയും ഒരു റിസൾട്ടായിട്ടാണ് ലക്ഷ്മി ദേവി വരുന്നത്. അവിടെയാണ് ലക്ഷ്മി ദേവിയുടെ ഐശ്വര്യം നിറഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയം ജീവിതത്തിൽ എന്തിലേക്കാണ് പ്രയത്നിച്ചിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഇപ്പോൾ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമാണ് വരാൻ പോകുന്നത്. എല്ലാവരിലേക്കും ലക്ഷ്മി ദേവി എത്തില്ല. ലക്ഷ്മി ദേവി എത്തണമെന്നുണ്ടെങ്കിൽ you have to earn it, you have to earn her. അത് വെറുതെ വന്ന് കയറുന്നതല്ല. നിങ്ങളുടെ ജനറോസിറ്റി മനസ്സിലാക്കി നിങ്ങളിലേക്ക് നിങ്ങളുടെ പ്രയത്നത്തിൻ്റെ റിസൾട്ടായിട്ട് വരുന്നതാണ് ലക്ഷ്മി ദേവി. അത് ഏത് രീതിയിലാണ് നിങ്ങൾ പ്രയത്നിച്ചിട്ടുള്ളത്? ഫിനാൻഷ്യൽ അബൻഡൻസിന് വേണ്ടിയാണെങ്കിൽ അങ്ങനെ, ഹെൽത്തിന് വേണ്ടിയാണെങ്കിൽ അങ്ങനെ, ലവിങ് റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടാണ് എങ്കിൽ അങ്ങനെയാണ് നിങ്ങൾക്ക് റിവാർഡ് തരിക. നിങ്ങൾക്കൊരു വീടിന് വേണ്ടിയാണ് നിങ്ങൾ പ്രയത്നിച്ചിട്ടുള്ളത് എങ്കിൽ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വീട് തന്നിട്ടാണ് നിങ്ങളെ അനുഗ്രഹിക്കുക. പ്രയത്നം എന്ന് പറയുന്നത് നിർത്താതെ ഇരിക്കുക. രണ്ടാമത്, നിങ്ങളുടെ റിസൾട്ടുകളുടെ കാലം വരാൻ തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗീവ് ഫ്രീലി, നിങ്ങൾ കൊടുക്കുക. നിങ്ങൾക്കുള്ളത് എന്താണോ അത് കൊടുക്കുന്നത് മനസ്സോടു കൂടിയിട്ട് തന്നെ കൊടുക്കുക. അറിവാണെങ്കിൽ അറിവ്, ധനമാണെങ്കിൽ ധനം, ധാന്യമാണെങ്കിൽ അങ്ങനെ. എന്താണ് നിങ്ങൾക്ക് കൊടുക്കാൻ ഇഷ്ടം? സന്തോഷമാണ് ഒരാൾക്ക് കൊടുക്കാൻ സാധിക്കുന്നതെങ്കിൽ നിങ്ങൾ അങ്ങനെ കൊടുക്കുക, മനസ്സോട് കൂടിയിട്ട് കൊടുക്കുക. നിങ്ങൾ എങ്ങനെയാണ് കൊടുക്കുന്നത് അതിന് പ്രൊപ്പോർഷണലായിട്ട് നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ലഭിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. വാവ്. ഓം ശ്രീ മഹാലക്ഷ്മിയൈ നമഃ എന്ന് പറയുന്ന മന്ത്രം നിങ്ങൾക്ക് ഈ ഒരു സമയം വളരെയധികം പോസിറ്റിവിറ്റി കൊണ്ട് തരുമെന്നുള്ളതാണ്. നമുക്ക് നോക്കിയാലോ നിങ്ങൾക്ക് ഏത് ഫീൽഡിലാണ് അനുഗ്രഹം വരാൻ പോകുന്നത് എന്നുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ ഏത് മേഖലയിലാണ് ഇപ്പോൾ ലക്ഷ്മി ദേവി അനുഗ്രഹിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം.
നമ്മൾ 3 കാർഡ്സ് എടുക്കാം നമുക്ക്. 1, 2 and 3. Okay, 3 cards എടുത്തിട്ടുണ്ട്. നമുക്ക് റിവീൽ ചെയ്യാം. The emperor. ജീവിതത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി സ്വയമായിട്ടെടുക്കാനുള്ള മെച്യൂരിറ്റി, പക്വത, പാകത. രണ്ടാമത് സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളിൽ ഏതെങ്കിലും ഒരു വ്യക്തികൾ സ്വന്തമായിട്ട് ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിനുള്ള ഒരു ബ്ലെസ്സിങ് ഇവിടെ വരികയാണ്. ചില വ്യക്തികൾക്ക് ജോലി ആയിരിക്കാം, സ്വന്തം കാലിൽ നിന്ന് ജീവിതം സ്വന്തമായിട്ട് ഇനി അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ളൊരു ബ്ലെസ്സിങ്. ഡിപ്പെൻഡൻസി എന്ന് പറയുന്നൊരു ഫാക്ടർ നിങ്ങളിൽ നിന്നെടുത്ത് മാറ്റപ്പെട്ടിട്ടുണ്ട്. And second one, lovers. Decision making കപ്പാസിറ്റിയിലാണ് നിങ്ങൾക്ക് അടുത്തതായിട്ട് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുന്നത്. ഡിഫിക്കൾട്ട് ചോയ്സസ് ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണ് ചൂസ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാവുകയാണ് നിങ്ങൾക്ക് ഇവിടെ. അതോടൊപ്പം ഇന്നർ സ്ട്രെങ്ത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. മനോബലം. ഒരു വ്യക്തിക്ക് എത്രത്തോളം മനോബലമുണ്ട് അവൻ അത്രത്തോളം ജീവിതത്തിൽ സക്സസ്ഫുൾ ആയിരിക്കും. മനസ്സാണ് ഒരു വ്യക്തിക്ക് എല്ലാം. ക്ഷമ നിങ്ങൾക്ക് തരുന്നുണ്ട്. Right action at the right time എടുക്കാനുള്ള ബുദ്ധി നിങ്ങൾക്കിവിടെ ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിനോട് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവുന്നുണ്ട്. ഇതിലെല്ലാമുള്ള ഒരു ബ്ലെസ്സിങ്, അതായത് ജീവിതത്തിൽ നിങ്ങൾ ഒരു മെച്വർ ഫേസിലേക്ക് കടക്കുകയാണ്. അതായത് നെക്സ്റ്റ് ലെവൽ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു അടുത്ത തലം, ഉയർന്ന ഒരു തലം, ഹയർ സെൽഫിലേക്ക് നിങ്ങൾ കൂടുതൽ കണക്റ്റ് ചെയ്യുക എന്നുള്ള ഒരു ബ്ലെസ്സിങ് ആണ്. പ്രാക്ടിക്കാലിറ്റി എന്ന് പറയുന്നത് എങ്ങനെയാണ് ജീവിതത്തിൽ എന്നുള്ളതിൻ്റെ ഒരു ബ്ലെസ്സിങ് ആണ് നിങ്ങൾക്ക് ലക്ഷ്മി ദേവി തരുന്നത്. ഓക്കെ, ഇതാണ് മഹാദേവൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു അനുഗ്രഹം. ഗ്രൂപ്പ് നമ്പർ 1. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്ക് ഒരു പേഴ്സണൽ ഗൈഡൻസ് ആണ് ആവശ്യമെന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് സൈക്കോളജിക്കൽ കൺസൾട്ടിങ്, ഹീലിംഗ് ഒക്കെ ആവശ്യമാണെങ്കിലും ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ത്രൂ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഡീറ്റെയിൽസ് ലഭ്യമാവും, അപ്പോയിൻമെൻറ്റ്സ് ലഭ്യമാവുന്നതാണ്.
ഇനി നിങ്ങൾക്ക് ഒരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് അവൈലബിൾ ആണ്. അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് ലഭ്യമാവുന്നതാണ്. ഓൺലൈൻ കോഴ്സസ് ആണ്. നമുക്കിനി കാർഡ് നമ്പർ 2 സെലക്ട് ചെയ്ത നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. യെസ്, ഗ്രൂപ്പ് നമ്പർ 2, മഹാദേവൻ നിങ്ങൾക്ക് ഈ ഒരു സമയം നൽകുന്ന ഗൈഡൻസ് എന്താണ്, മാർഗനിർദ്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. Okay, revealing your card. രജസ്, ഗുണങ്ങളിൽ ഒന്നായിട്ടുള്ള രജോ ഗുണം, dynamic movement, aggression and energy. അതായത് ജീവിതത്തിൽ സ്റ്റക്നെസ്സിൽ നിന്നും നിങ്ങൾ മാറ്റപ്പെട്ടിരിക്കുകയാണ്. ആ സ്റ്റക്നെസ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇത് റെഡ് കളറാണ് വന്നിരിക്കുന്നത്. ഇത് ആക്ച്വലി നിങ്ങളുടെ ഒരു റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയാം. അതായത് making the use of most of the days, ദിവസങ്ങളെല്ലാം പ്രൊഡക്റ്റീവ് ആകുന്നു. ഇത്രയും കാലങ്ങളിൽ നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെ രാവിലെ എഴുന്നേൽക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, വൈകിട്ട് അവസാനിക്കുന്നു ദിവസം, കിടന്നുറങ്ങുന്നു, ഒരു പ്രൊഡക്ടിവിറ്റി ഫീൽ ചെയ്യുന്നില്ല എങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം ജീവിതത്തിൽ വന്നിരിക്കുകയാണ്. അത് തിരിച്ചറിയുക, മനസ്സവിടെ കൊടുത്തുകൊണ്ട് തന്നെ പ്രവൃത്തികൾ ചെയ്യുക, പാഷനെ ഇഗ്നൈറ്റ് ചെയ്യുക. നിങ്ങൾക്കിനി എക്സൈറ്റ്മെൻറ്റ് ഫീൽ ചെയ്യാൻ പോകുന്ന സമയമാണ് ജീവിതത്തിൽ വരുന്നത്. Pushing your limits is your key right now. ഈ രജോ ഗുണം നിങ്ങൾക്ക് പലപ്പോഴും ആവശ്യമാണ്. നിങ്ങളുടെ ഡ്രീംസിനെ, ഡിസയേഴ്സിനെ പുറത്ത് കൊണ്ടുവന്ന് റിയാലിറ്റി ആക്കി എടുക്കാൻ നിങ്ങൾക്ക് പലപ്പോഴും രജോ ഗുണമാണ് ആവശ്യമായിട്ടുള്ളത്. അതായത് ഒരു ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള രജോ ഗുണം നിങ്ങളിൽ ഇപ്പം നിറച്ച് വെച്ചിരിക്കുകയാണ്. ഓൾറെഡി നിങ്ങൾ ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് അക്കംപ്ലിഷ് ചെയ്തു, അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു എനർജി തന്നിരിക്കുന്നത്. അതായത് ഈ റിസൾട്ട് അക്കംപ്ലിഷ് ചെയ്തത് മെറ്റീരിയലിസ്റ്റിക്കലി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ പോലും നിങ്ങളുടെ ഉള്ളിൽ ഒരു ട്രാൻസ്ഫർമേഷനായിട്ട് ഈ എനർജി അവിടെ, ഈ അക്കംപ്ലിഷ്മെൻറ്റ്സ് അവിടെ നടന്നു. ഇനി അതിൻ്റെ മെറ്റീരിയലിസ്റ്റിക്കൽ രൂപമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഒരു ബാലൻസ് കണ്ടെത്തുക എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്തിനാണ്? നിങ്ങളുടെ അച്ചീവ്മെൻറ്റ്സും ജീവിതത്തിൻ്റെ ഒരു പോസ് എടുക്കുന്നതിലും അല്ലെങ്കിൽ ഒരു റെസ്റ്റ് എടുക്കുന്നതിലും ഒരു ബാലൻസ് കണ്ടെത്തുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നലെ വരെ നിങ്ങൾക്ക് വലിയ റിസൾട്ടൊന്നും ഇല്ലാതിരുന്നൊരു ലൈഫിൽ പെട്ടെന്ന് റിസൾട്ട് വരാൻ തുടങ്ങി. അത് ചില വ്യക്തികൾക്ക് ഒരു എക്സാമ്പിളായിട്ട് പറയാം. ട്രേഡിംഗ് ഒക്കെ ചെയ്യുന്ന വ്യക്തികൾക്ക് അധികം അങ്ങനെ ഒരു മൂവ്മെൻ്റ് ഇല്ലാതെ ഇരുന്നു, ഒരു സ്റ്റക്നെസ്സിൽ ഇരുന്നൊരു വ്യക്തിക്ക് ഇപ്പോൾ ഇൻകം വന്നു തുടങ്ങി. അവർക്ക് അവരുടെ ട്രേഡ് സക്സസ്ഫുള്ളായി, അവരുടെ ട്രേഡിങ് സക്സസ്ഫുള്ളായി, അവർക്ക് ഇൻകം വന്നു, പ്രോഫിറ്റ് വന്നു തുടങ്ങി. അപ്പോൾ ഇനിയും ഇനിയും എനിക്ക് ചെയ്യാം, എൻ്റെ സ്പെക്യുലേഷൻ ഇപ്പോൾ റൈറ്റാണ് എന്ന് പറഞ്ഞ് ഒരുപാട് ലിമിറ്റില്ലാതെ അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഗ്രീഡിലേക്ക് വഴിമാറും. ആവശ്യം എന്ന് പറയുന്നതുണ്ട്. നിങ്ങൾക്ക് ആവശ്യം എന്താണ് എന്നുള്ളത് പ്രകൃതിക്ക് വ്യക്തമായിട്ട് അറിയാം. ആ അറിവ് നിങ്ങളും ഇപ്പോൾ മനസ്സിലാക്കി വെക്കണം. അണ്ടർ ബാലൻസും ഓവർ ബാലൻസും ആക്കാതിരിക്കുക നിങ്ങളുടെ എനർജി. റൂട്ട് ചക്രയുടെ എനർജി അണ്ടർ ബാലൻസ്ഡ് ആവുമ്പോൾ മടുപ്പാണ് ജീവിതത്തിൽ വരുന്നത്. ആ ഒരു ഫേസ് നിങ്ങൾ തരണം ചെയ്തു, അത് നിങ്ങൾ കടന്നു. ഇപ്പോൾ നിങ്ങൾ റൈറ്റ് ബാലൻസിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇവിടെ നിന്ന് നിങ്ങളൊരു ഗ്രീഡിലേക്ക് വഴിമാറി അത് ഓവർ ബാലൻസ്ഡ് ആക്കി കഴിഞ്ഞാൽ പിന്നെ ധാർമ്മിക ബോധം നിങ്ങൾക്ക് നഷ്ടപ്പെടും. നിങ്ങൾക്ക് നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കേണ്ടതായിട്ട് വരും. നിങ്ങൾ നിങ്ങളല്ലാതെ വേറൊരു വ്യക്തിത്വമായി മാറാനായിട്ടൊക്കെ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് റെസ്റ്റ് എടുക്കുക, പോസ് ചെയ്യുക, ആവശ്യമുള്ളത് എടുക്കുക. ആവശ്യം എന്ന് പറയുന്നത് ഡ്രീംസിനും അപ്പുറമുള്ളതാണ്. സ്വപ്നം കണ്ടതിലും അപ്പുറം എന്ന് പറയുമ്പോൾ ഒന്ന് ചോദ്യം ചെയ്യുക, ആവശ്യമുള്ളതാണോ എന്നുള്ളത്. സ്വപ്നങ്ങൾ നേടിയെടുക്കുക. നമുക്ക് നോക്കാം ഏത് മേഖലയിലാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു അച്ചീവ്മെൻറ്റ് വരാൻ പോകുന്നത് ജീവിതത്തിൽ. ഈ രജോ ഗുണം നിങ്ങൾക്ക് എവിടെയാണ് എഫക്റ്റീവായിട്ട് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. Okay, 1 2 and 3. Okay, 3 cards എടുത്തിട്ടുണ്ട്. നമുക്കത് റിവീൽ ചെയ്യാം. പേജ് ഓഫ് കപ്സ് നിങ്ങളിലേക്ക് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റീസ് ആണ് വരാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിലായിരിക്കാം, മാരേജ് പ്രപ്പോസൽസ് ആയിരിക്കാം, ഫ്രണ്ട്ഷിപ്സ് ആയിരിക്കാം, ആൻഡ് എംപ്രസ് എനർജി ക്രിയേറ്റീവ് ഫീൽഡുകളിൽ ഉയർച്ചയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ക്രിയേറ്റീവ് ഫീൽഡിൽ വർക്ക് ചെയ്യണം എന്നൊന്നുമില്ല. എല്ലാവരുടെയും ഉള്ളിൽ ഏതെങ്കിലുമൊക്കെ ഒരു തരത്തിലൊരു ക്രിയേറ്റീവ് എനർജിയൊക്കെ ഉണ്ടായിരിക്കും. ഇങ്ങേയറ്റം ജേർണലിങ് ചെയ്യുന്ന ഒരു വ്യക്തി പോലും വളരെ ക്രിയേറ്റീവായിട്ടൊക്കെ അവരുടെ ജേർണൽസ് ചെയ്യും. കിച്ചണിൽ ഡേ ടു ഡേ കുക്കിംഗ് ചെയ്യുന്നൊരു വ്യക്തി എത്ര മനോഹരമായിട്ട് ക്രിയേറ്റീവായിട്ടുള്ളൊരു വ്യക്തി കുക്ക് ചെയ്ത് പ്രസൻറ്റ് ചെയ്ത്. അപ്പം നിങ്ങളുടെ ഉള്ളിൽ, ഓരോരുത്തരുടെ ഉള്ളിലും ക്രിയേറ്റിവിറ്റി ഉണ്ട്. പക്ഷേ ഇത് കണ്ടെത്താനുള്ള ഒരു കണ്ണ് നിങ്ങൾക്ക് ഉണ്ടാവണം. അങ്ങനെ നിങ്ങൾക്കത് കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കതിനൊരു അവസരമുണ്ട്.
നിങ്ങളെ തന്നെ ഒന്ന് നിങ്ങൾ ഒബ്സർവ് ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ എമ്പതി കൂടുതലായിട്ട് വരുന്ന സമയമാണ്. സഹാനുഭൂതി നിങ്ങൾക്ക് കൂടുതലായിട്ട് ഉണ്ടാകുന്നൊരു സമയം. ഇത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം, ഇന്നർ ബ്ലെസ്, അബണ്ടൻസ് ഇതെല്ലാം കൊണ്ടുതരും. സാമ്പത്തികമായിട്ടുള്ള ഒരു ലാഭം ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓൾസോ റിലേഷൻഷിപ്പിനെയും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഫെമിനൈൻ എനർജിയെ നിങ്ങൾക്ക് പുറത്ത് കൊണ്ടുവരാൻ പറ്റും. അത് ക്രിയേറ്റീവാണ്, അബണ്ടന്റ് ആണ്, ലവിങ് ആണ്, കെയറിങ് ആണ്, അണ്ടർസ്റ്റാൻഡിങ് ആണ്, ഫെർട്ടിലിറ്റി ആണ്. ഓക്കെ, 8 ഓഫ് സ്വോർഡ്സ് ആണ്. നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് നിങ്ങൾ വിചാരിച്ച് നിങ്ങൾക്ക് തന്നെ നിങ്ങൾ ലിമിറ്റേഷൻസ് കൊടുത്തിരുന്നു എങ്കിൽ നിങ്ങൾക്കിപ്പോൾ അത് ഇത്ര ഈസി ആയിട്ടത് സാധിക്കുമായിരുന്നോ എന്നുള്ളൊരു തോട്ടിലേക്ക് നിങ്ങൾ എത്തുകയാണ്. വളരെ കാലമായിട്ട് നിങ്ങളുടെ ഷെൽഫിൽ മാറ്റി വെച്ചിരുന്ന കാര്യമാണ്, ചെയ്യാതെ ചെയ്യണം ആഗ്രഹമുണ്ട്, പക്ഷേ ഇപ്പോഴും ഞാൻ റെഡി ആയിട്ടില്ല, എനിക്കതിന് സമയമായിട്ടില്ല, എന്നെക്കൊണ്ടത് പറ്റുമോ എന്ന് ചോദിച്ചു വെച്ചിരുന്ന ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് വരുന്നത്. ആ ഒരു കാര്യം നിങ്ങൾക്ക് പൂർത്തിയാക്കാനായിട്ട് ഈ ഒരു സമയം സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഗ്രൂപ്പ് നമ്പർ 2 നിങ്ങൾക്കുള്ള divine guidance from Lord Shiva. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രൈവറ്റ് കൺസൾട്ടേഷൻസ് ലഭ്യമാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ കോഴ്സസ് ആണ്. അതിലേക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. ഡീറ്റെയിൽസ് ലഭ്യമാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് സൈക്കോളജിക്കൽ ഹീലിംഗ് ആവശ്യമാണ്, സ്പിരിച്വൽ ഹീലിങ്സ് ആവശ്യമാണ്, emotional trauma healing, inner child healing പോലെയുള്ളവ ഒക്കെ ആവശ്യമാണ് എന്ന് തോന്നുന്നു എങ്കിൽ ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് തരും. അതുപോലെ തന്നെ അപ്പോയിൻമെൻറ്റ്സ് ഒക്കെ ലഭ്യമാവുന്നതാണ്. ഓക്കെ, വിളിക്കാതിരിക്കുക, പലപ്പോഴും മെസ്സേജിൽ കൂടെ കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് റെസ്പോൺസ് കിട്ടുക. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഗ്രൂപ്പ് നമ്പർ 2 നിങ്ങൾക്കുള്ളൊരു റീഡിങ്. നിങ്ങൾക്കിത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമുക്കിനി ഗ്രൂപ്പ് നമ്പർ 3 നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Yes, group number 3, divine guidance for you from Lord Shiva Mahadevan. ഇപ്പോൾ നിങ്ങളുടെ പ്രശ്നത്തിനുള്ള ഒരു പരിഹാരം എന്ന രീതിയിൽ എന്ത് സൊല്യൂഷനാണ് തരുന്നത് എന്ന് നമുക്ക് നോക്കാം. പിങ്ക് കളർ സെലക്ട് ചെയ്ത നിങ്ങളുടെ റീഡിംഗ് ആണ്. കാർഡ് റിവീൽ ചെയ്യാൻ പോവാണ്.
ധൂമവതി, ഓക്കെ, ഇത് ലെറ്റിംഗ് ഗോ എന്നുള്ള ഒരു മെസ്സേജാണ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്നത്. ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഓക്കെ, ധൂമവതി എന്ന് പറയുന്നത് the goddess of disappointment and letting go. ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമല്ല, നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ് ആണ്. ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് സാറ്റേണിൻ്റെ ഒരു എനർജി ഇപ്പോൾ കൂടുതലായിട്ട് നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. രണ്ട് കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. ഒന്ന്, നിങ്ങളുടെ ജീവിതത്തിൽ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള കർമ്മകൾ ചലഞ്ചുകളായിട്ട് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ വന്ന് നിൽക്കുന്നൊരു സമയമാണ്. പക്ഷെ അവിടെ നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് ഉണ്ടാകുന്നുണ്ട്, ലെസൺസ് നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഹാർഡ്ഷിപ്പിൽ കൂടെ ആയിരിക്കാം, ബട്ട് സ്റ്റിൽ മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ട ലെസൺസ് നിങ്ങളിപ്പോൾ പഠിക്കുന്നുണ്ട്. മേ ബി സ്ട്രഗിൾസിൽ കൂടെ തന്നെയാണെങ്കിൽ പോലും അവിടെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്താണ് let go ചെയ്യേണ്ടത് എന്നുള്ളത്. ഗ്രൂപ്പ് നമ്പർ 3, നിങ്ങളിത് കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ let go ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്ത് കാര്യമാണ് പെട്ടെന്ന് വന്നത്, ആദ്യമായിട്ട് ഓടി മിന്നി മറഞ്ഞു വന്നത്, ആ ഒരു കാര്യമാണ് നിങ്ങളിപ്പോൾ ജീവിതത്തിൽ നിന്ന് let go ചെയ്യേണ്ടത്. അത് നിങ്ങളുടെ ഇന്റ്യൂഷൻ തന്നെയാണ് നിങ്ങളോട് പറഞ്ഞത്, യെസ്, ഇതാണോ ഇനി ഞാൻ let go ചെയ്യേണ്ടത്? യെസ്, അത് തന്നെയാണ് നിങ്ങൾ let go ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുള്ള മൈൻഡ് പ്ലേ എന്ന് പറയുന്നതിനെ ട്രസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് നിങ്ങളുടെ ഡിസയറുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് കിടക്കുന്നൊരു തോട്ടാണ് വന്നിട്ടുള്ളത്. മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന സ്ട്രഗിൾസ് അല്ലെങ്കിൽ ഹാർഡ്ഷിപ്സ് ആണ് ഇപ്പോഴുള്ള നിങ്ങളെ നിങ്ങളാക്കി മാറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു സമയം ഗ്രാറ്റിറ്റ്യൂഡാണ് പറയേണ്ടത്, thanks ആണ് പറയേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾക്കെല്ലാം നിങ്ങൾ യൂണിവേഴ്സിൻ്റെ അടുത്ത്, ഡിവൈന്റെ അടുത്ത് നന്ദി പറയാണ് വേണ്ടത്. നിങ്ങളുടെ ഹയസ്റ്റ് സെൽഫിലേക്കുള്ള നിങ്ങളുടെ ട്രാവലിനെ എളുപ്പമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. നിങ്ങൾ അതിലേക്ക് കൂടുതൽ അടുത്തു തുടങ്ങിയിരിക്കുകയാണ്, ദൂരം കുറഞ്ഞിരിക്കുകയാണ്. അതായത് നമ്മൾ വഴി അറിയാതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഡോട്ട് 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 പൂരിപ്പിച്ച് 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 അത് കൃത്യമായ ഒരു വഴിയിലേക്ക് എത്തുന്നത് പോലെയാണ്, പസിൽ സോൾവ് ചെയ്യുന്നത് പോലെയാണ് നിങ്ങളിപ്പോൾ പല ചാലഞ്ചസ് വർഷങ്ങളായിട്ട് നിങ്ങൾ ഓരോ ചാലഞ്ച് ഇങ്ങനെ സോൾവ് ചെയ്ത് വന്ന സമയത്ത് നിങ്ങളൊരു 5 വർഷം മുമ്പ് നിങ്ങൾക്ക് ഒരു ചാലഞ്ച് ഉണ്ടായി, നിങ്ങളത് മറികടന്നു, അടുത്ത 4-ാമത്തെ വർഷത്തിലേക്ക് കടന്നു. അവിടെ നിങ്ങൾക്ക് അതിലും വലിയ ചാലഞ്ച് ഉണ്ടായി. അപ്പം നിങ്ങൾ മനസ്സിലോർത്തു എനിക്കിതിനൊരു അന്ത്യമില്ലേ എന്ന് നിങ്ങൾ വിചാരിച്ചു. പക്ഷെ നിങ്ങളത് മറികടന്നു. അങ്ങനെ നിങ്ങൾ ഈ ഒരു വർഷം എത്തി നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ തുടങ്ങി, എനിക്ക് 5 വർഷം മുമ്പ് എന്തിനാണ് ആ ചലഞ്ച് വന്നത്, 4 വർഷം മുമ്പ് എന്തിനാണ് എനിക്കിത് വീണ്ടും വന്നത്? 3 വർഷം മുമ്പ് ഇത് വന്നത് എന്തിനാണ്? ഇതെല്ലാം നിങ്ങൾക്കിപ്പോൾ ഒരു പൂർണ്ണ രൂപത്തിൽ മനസ്സിലാക്കാനുള്ള അവയർനെസ് ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഡിസപ്പോയിൻമെൻറ്റ്സ് എന്ന് പറയുന്നതിന് നിങ്ങൾ സ്ഥാനം കൊടുക്കുന്നില്ല ഇപ്പോൾ ജീവിതത്തിൽ. എല്ലാം ലെസൺസ് ആയിരുന്നു. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്ന നിമിഷം തന്നെ നിങ്ങളിലേക്ക് ബ്ലെസ്സിങ്സ് ആണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതം മാറുകയാണ്, ഒരു ട്രാൻസ്ഫർമേഷൻ ആണ് ഇപ്പം സംഭവിക്കുന്നത്. സോ ലെറ്റിംഗ് ഗോ എന്നുള്ളതാണ് നിങ്ങളുടെ മന്ത്ര. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ജീവിതത്തിൽ മുന്നോട്ടുള്ള ഫ്യൂച്ചറിന് വേണ്ടാത്തതിനെയെല്ലാം let go ചെയ്യാനുള്ള ധൈര്യമുണ്ട് എനിക്ക് എന്നുള്ളതാണ്. സ്പെസിഫിക് ആയിട്ട് നമുക്ക് എന്നാലും നോക്കാം, എന്ത് കാര്യമാണ് നിങ്ങൾ ജീവിതത്തിൽ നിന്ന് let go ചെയ്യേണ്ടത് ഇപ്പോൾ ഗ്രൂപ്പ് നമ്പർ 3. ഓക്കെ, നമുക്ക് നോക്കാം എന്ത് കാര്യമാണ് നിങ്ങളിപ്പോൾ let go ചെയ്യേണ്ടത്. What should you let go in your life? Okay, 3 cards എടുക്കാം നമുക്ക്. 1, 2, 3. ഓക്കെ, നമുക്ക് റിവീൽ ചെയ്യാം. 9 of Cups. Okay, ഇവിടെ നിങ്ങൾ ഏറ്റവും അധികം മോഹിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഗുണം കൊണ്ടുതരുന്നൊരു കാര്യമാണോ എന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളിപ്പോൾ ഈ നിമിഷം നിങ്ങളുടെ മനസ്സിൽ എനിക്ക് ഏറ്റവും അധികം ആഗ്രഹം ഇതാണ് എന്ന് പറയുന്ന ഒരു കാര്യമാണ്. ഓക്കെ, ആ ഒരു കാര്യം ഇവിടെ സത്യത്തിൽ 9 ഓഫ് സ്വോർഡ്സ് പറയുന്നത് നിങ്ങളുടെ യഥാർത്ഥത്തിൽ വേണ്ട കുറേ കാര്യങ്ങളെ ത്യാഗം ചെയ്തിട്ടാണ് ശരിക്കും വേണ്ടാത്തതായിട്ടുള്ള ഈ ഒരു കാര്യം നിങ്ങളുടെ ആഗ്രഹമാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ നേടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് എക്സാമ്പിൾ പറയാം, ഇപ്പം നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് അല്ലെ സെൽഫ് വർത്ത്, നിങ്ങളുടെ സമയം, നിങ്ങളുടെ മൂല്യമായ അറിവ്, നിങ്ങളുടെ ഇമോഷൻസ്, ഇതൊക്കെ നിങ്ങൾ ത്യാഗം ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഏറ്റവും ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം അല്ല എന്നുള്ളത് തിരിച്ചറിയുക. ഇത് സ്വയം ചോദിച്ചു നോക്കുക. ഇത് എത്ര പേർക്ക് റെസനേറ്റ് ചെയ്യുന്നുണ്ട് എന്നെനിക്കറിയാൻ താല്പര്യമുണ്ട്. ഗ്രൂപ്പ് നമ്പർ 3 സെലക്ട് ചെയ്തവർ പറ്റുമെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യുക. നിങ്ങളങ്ങനെ ഒരു ആഗ്രഹം വിചാരിച്ചിരുന്നത് തെറ്റാണെന്ന് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കറിയാം, പക്ഷേ അതിനോട് ഭയങ്കരമായ ഒരു മോഹം, അറ്റാച്ച്മെൻ്റ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് മൂല്യമായിട്ടുള്ള എന്തൊക്കെയോ ത്യജിച്ചുകൊണ്ട് നിങ്ങളുടെ സമയവും നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു സംതൃപ്തിയും ഒക്കെ നിങ്ങൾ ത്യജിച്ചുകൊണ്ട് നിങ്ങളതിൽ നിന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ പറയുക.
And Six of Cups. ഇതിൽ രണ്ട് കാര്യമാണ് എനിക്ക് മനസ്സിലാവുന്നത്. ചില വ്യക്തികൾക്കിത് നിങ്ങളുടെ ഒരു സോൾമേറ്റ് എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്ന ഒരു വ്യക്തിയെ let go ചെയ്യുക എന്നുള്ളതാണ്. ചില വ്യക്തികൾക്ക് കുട്ടികളെ ചൊല്ലി അമിതമായ ഉത്കണ്ഠയുണ്ടെങ്കിൽ ആ ഉത്കണ്ഠയാണ് നിങ്ങൾ let go ചെയ്ത് കളയേണ്ടത്. ഇത് നിങ്ങളുടെ കുട്ടിക്ക് ഒരുപാട് ട്രോമ നിങ്ങൾ കൊടുക്കുന്നുണ്ട്. അതായത് ആവശ്യമില്ലാത്ത ഒരു എക്സ്പെക്റ്റേഷൻ നിങ്ങൾ അവരിൽ വെച്ചിട്ട് അവരുടെ ഒരു പ്രഷർ കൂട്ടിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്. ഇമോഷണലി സപ്പോർട്ട് ചെയ്യേണ്ടതിന് പകരം അവർക്ക് നിങ്ങൾ പ്രഷറാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യമാണ് നിങ്ങൾ let go ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ആർക്കൊക്കെ റെസണേറ്റ് ആയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, യെസ്, ഇന്ന് ഗ്രൂപ്പ് നമ്പർ 3 നിങ്ങൾക്കുള്ളൊരു റീഡിങ് നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പ്രൈവറ്റ് കൺസൾട്ടേഷൻസ് ലഭ്യമാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് എല്ലാം അവൈലബിൾ ആണ്. അതിലേക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ കോഴ്സസ് ആണ്. ഇനി നിങ്ങൾക്കൊരു സൈക്കോളജിക്കൽ കൺസൾട്ടിങ് ആവശ്യമാണ്, ഹീലിംഗ് ആവശ്യമാണ്, സ്പിരിച്വൽ ഹീലിങ്സ് ആവശ്യമാണ്, റിലേഷൻഷിപ്പ് ഗൈഡൻസസ് ഒക്കെ ആവശ്യമാണ്, ഇന്നർ ചൈൽഡ് ഹീലിങ്സ് ആവശ്യമാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡീറ്റെയിൽസ് ലഭ്യമാവും, അതുപോലെ അപ്പോയിൻമെൻറ്റ്സ് ലഭ്യമാവുന്നതാണ്. വാട്സപ്പ് ത്രൂ തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഫാസ്റ്റ് റെസ്പോൺസ് ലഭിക്കുന്നതാണ്. ഒരു പക്ഷേ നിങ്ങൾ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കണക്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ള ഒരു റീഡിങ്. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു സ്പിരിച്വൽ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു എൻലൈറ്റനിങ് ടോപ്പിക്കുമായിട്ട് അടുത്തൊരു ദിവസം കാണുന്നത് വരെ all of you all take care. Bye.